പത്തനംതിട്ട പോക്സോ കേസിൽ പത്ത് പേർ കസ്റ്റഡിയിൽ. ഡിവൈഎസ്പി എസ് നന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇവരെ ചോദ്യം ചെയ്യുന്നു. കസ്റ്റഡിയിൽ ഉള്ളവരിൽ പലരും പ്രായപൂർത്തിയാകാത്തവരാണെന്ന് സൂചന.
ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകുന്നത് പത്തനംതിട്ടയിൽ നിന്ന്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പ്രായപൂർത്തിയാകാത്തവരാണ് ഇതിൽ കൂടുതൽ പേരെന്നുള്ളത്. അതും പക്ഷെ പ്രായപൂർത്തിയായാലും ആയില്ലെങ്കിലും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടേതാണ്. ഇപ്പോൾ പതിനെട്ട് വയസ്സായെങ്കിലും ഇതൊക്കെ സംഭവിച്ചപ്പോഴൊന്നും ആ കുഞ്ഞിന് പ്രായപൂർത്തിയായിട്ടില്ല. വലിയ ഗുരുതരമായ വിഷയമാണ്. എന്തെല്ലാം വിവരങ്ങൾ ഇപ്പോൾ പുതുതായി ലഭിക്കുന്നുണ്ട്?
സ്മിത, പ്രവിത, ഞെട്ടിക്കുന്ന വാർത്തകളാണ് നിമിഷങ്ങൾ തോറും പുറത്തു വരുന്നത്. അതിൽ അച്ഛൻ്റെ ഫോണിൽ നിന്ന് ചില നഗ്ന ദൃശ്യങ്ങളടക്കം പുറത്തു പോയിട്ടുണ്ട്. അതായത് അച്ഛൻ്റെ ഫോണാണ് ഈ പെൺകുട്ടി ഉപയോഗിച്ചിരുന്നത്. പിന്നീട് ആവശ്യപ്പെട്ടതനുസരിച്ച് ചില നഗ്ന ദൃശ്യങ്ങളടക്കം പല ആളുകളുടെ പക്കലിലേക്കും പോയിട്ടുണ്ട് എന്ന തരത്തിൽ പറയപ്പെടുന്നു. അങ്ങനെ ആ ദൃശ്യങ്ങളെല്ലാം തന്നെ പല ആളുകൾ പല ആവർത്തി കൈമാറി ഈ പെൺകുട്ടിയെ സമീപിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ പോലീസ് പഴുതടച്ചുള്ളൊരു അന്വേഷണമാണ് നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പത്തു പേർ കസ്റ്റഡിയിലുണ്ട്. അതിൽ ചിലർ പ്രായപൂർത്തിയാകാത്തവരാണ് എന്ന സൂചനയുണ്ട്. പത്തനംതിട്ട ഡിവൈഎസ്പി എസ് നന്ദകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഇവരെ ചോദ്യം ചെയ്യുന്നത്. ഇത് പത്തനംതിട്ട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മാത്രം ഏതാണ്ട് പതിമൂന്നോളം പ്രതികളുണ്ട് എന്ന് പറയുന്നു. അതിൽ പത്തനംതിട്ട നഗരത്തിലെ വിവിധ ഭാഗങ്ങൾ, അതിൽ ജനറൽ ആശുപത്രിയുടെ പരിസരം, ചുട്ടിപ്പാറ അടക്കമുള്ള പല മേഖലയിലും വെച്ച് ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഒരു സംഘം ചേർന്നുള്ള പീഡനമായിരുന്നു. ചുട്ടിപ്പാറയിൽ അടക്കം നമ്മൾ മനസ്സിലാക്കുന്ന പ്രകാരമാണെങ്കിൽ പരിശീലകരടക്കം, ഈ അത്ലറ്റായിരുന്നു പെൺകുട്ടി, പരിശീലകരടക്കം ചുറ്റിപ്പാറ മലയുടെ മുകളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന തരത്തിൽ പറയപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു അറുപത്തിനാല് എന്ന ഒരു നമ്പർ ആണ് പോലീസിന്റെ പക്കലുള്ള, ഈ പീഡിപ്പിക്കപ്പെട്ടവരുടെ ലിസ്റ്റായി പോലീസിന്റെ പക്കലുള്ളത്. എന്തായാലും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. ഈ പത്ത് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തുമോ? അതിൽ ഈ പത്ത് പേരിൽ സംശയമില്ലാത്ത ആളുകളെ വിട്ടയക്കുമോ? ഇനി പ്രായപൂർത്തിയാകാത്ത ആളുകൾ എത്രയുണ്ട്? തിരുവനന്തപുരത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചത് ആരാണ്? അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണം എന്തായാലും പോലീസിന്റെ ഒരു ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. എന്തായാലും വളരെ നികൃഷ്ടമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. വേദനിപ്പിക്കുന്ന, ഞെട്ടിക്കുന്ന സംഭവമാണ് നടന്നിരിക്കുന്നത്. പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് പീഡിപ്പിക്കപ്പെടുന്ന എന്ന തരത്തിൽ പെൺകുട്ടി പറയുന്നത്. പിന്നീട് ഏറ്റവും ഒടുവിൽ ചെറിയൊരു തിരുത്തുണ്ട്. കുടുംബശ്രീയുടെ സ്നേഹിത എന്ന സംഘമാണ്, നേരത്തെ നമ്മൾ മഹിളാ സമഖ്യ എന്ന് പറഞ്ഞിരുന്നു, അതിൽ ചെറിയൊരു തിരുത്തുണ്ട്. കുടുംബശ്രീയുടെ സ്നേഹിത എന്ന സംഘ സംഘമാണ് ഇത്തരത്തിൽ കൗൺസിലിംഗ് നടത്തിയത്. അതിനുശേഷമാണ് പെൺകുട്ടിയെ സി ഡബ്ല്യു സിയിൽ എത്തിക്കുന്നത്. സി ഡബ്ല്യു സി ചെയർമാൻ രാജീവും അതുപോലെ തന്നെ മറ്റാളുകളും കൂടുതൽ വിവരങ്ങൾ, വനിതാ കൗൺസിലേഴ്സും കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും പെൺകുട്ടി ഇപ്പോൾ മഹിളാ മന്ദിരത്തിൽ സേഫായിട്ടുണ്ട്.
ശ്രീജിത്ത്, പീഡിപ്പിച്ചവരുടെ കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തുവിടുന്നുണ്ടോ?
കുട്ടിയുടെ അച്ഛൻ്റെ ഫോൺ
അതോടൊപ്പം തന്നെ പോലീസ് പറയുന്നത് രണ്ട് വർഷമല്ല, അതിനു മുൻപ് തന്നെ ഈ പെൺകുട്ടി ഇത്തരത്തിലുള്ള ഉപദ്രവത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ്.
ആ, ചില പേര് വിവരങ്ങൾ ഒരുപക്ഷെ നമുക്ക് നൽകാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം നമുക്കതിലൊരു വ്യക്തത വന്നിട്ടുണ്ട്. അഞ്ചു പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നമ്മൾ എന്തുകൊണ്ട് കൊടുക്കാ കൊടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ചില അടുത്ത ആളുകളുണ്ടാകും, ഒരുപക്ഷെ പെൺകുട്ടിയുമായി അടുത്ത ബന്ധമുള്ള ആളുകളുടെ പേരുവിവരങ്ങൾ അതിലുണ്ടെങ്കിൽ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടുതൽ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. അത് നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ അറസ്റ്റിലായ അഞ്ചു പേർ അടക്കം ഇപ്പോൾ നിലവിൽ ഒരു പോക്സോ കേസിൽ അകത്തുള്ള ജയിലിലുള്ള ഒരു പ്രതി അടക്കം ഈ കേസിൽ പ്രതിയാണ്. അവരുടെയൊക്കെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. അഞ്ചു പേർ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഒരാളുടെ അറസ്റ്റ് ഉടൻ തന്നെ രേഖപ്പെടുത്തുമെന്ന് പറയുന്നു. അങ്ങനെ ആറ് പേരെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞു. പത്ത് പേർ ഇപ്പോൾ Pathanamthitta D Y S P S നന്ദകുമാറിന്റെ കസ്റ്റഡിയിലുണ്ട്. അതിൽ എത്ര പേർ പ്രതികളാണ്? അങ്ങനെയാണെങ്കിലും പതിനാറ് പേരെ വരുള്ളൂ. അറുപത്തിനാല് എന്നൊരു നമ്പറിലേക്കൊക്കെ പോകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചറിയുന്നുണ്ട്. പെൺകുട്ടിയുടെ മാനസികാവസ്ഥ കൂടി പരിഗണിച്ച് വനിതാ സൈക്കോളജിസ്റ്റ് അടക്കം ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. പ്രതികളുടെ പേര് വിവരങ്ങളൊക്കെ നമുക്ക് പോലീസ് പറഞ്ഞതനുസരിച്ച് പുറത്തുവിടാം. എന്തായാലും വലിയ തോതിൽ പെൺകുട്ടിക്ക് ഇപ്പോൾ കാര്യമായ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നത് ഏറ്റവും ആശ്വാസകരമാണ്.
ശ്രീജിത്ത്, നിലവിൽ ഈ പെൺകുട്ടി എവിടെയാണുള്ളത്? ഈ പെൺകുട്ടിക്ക് വേണ്ട മറ്റ് ചികിത്സാ സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തുന്നുണ്ടോ സർക്കാർ?
സ്മിത, പ്രവിത ആദ്യമേ പറഞ്ഞേക്കട്ടെ, കാര്യമായ രീതിയിലുള്ള ആരോഗ്യ കുഴപ്പങ്ങളൊന്നും ഈ പെൺകുട്ടിക്കില്ല. നമ്മൾ അവസാനം സൂചിപ്പിച്ചു അതാണ്, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. പരിശോധനകളെല്ലാം തന്നെ ആ ദിവസം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ മറ്റു മേഖലകളിലുമൊക്കെ സി ഡബ്ല്യു സിയിലൊക്കെ എത്തിയ സമയത്ത് അവിടെ വൈദ്യ സഹായമടക്കം നൽകിയിരുന്നു. കാര്യമായ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഈ പെൺകുട്ടിക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആരോഗ്യമുള്ള പെൺകുട്ടിയാണ്, അത്ലറ്റായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില മാനസിക പ്രശ്നങ്ങൾ, ഈ പീഡനവുമായി ബന്ധപ്പെട്ട മാനസിക പ്രശ്നങ്ങളുണ്ട്. അത് അങ്ങനെയാണ് ഇത് തുറന്നു പറയാനുള്ള സാധ്യത തേടിയത്. അങ്ങനെയാണ് ഈ പറയുന്ന സ്നേഹിത എന്ന കുടുംബശ്രീയുടെ സംഘവുമായി ബന്ധപ്പെട്ട് തിരിച്ച് ഇങ്ങോട്ട് സി ഡബ്ല്യു സിയുമായി ബന്ധപ്പെട്ട് എത്തുന്നത്. എന്തായാലും പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഇനി വീട്ടിലേക്ക് പറഞ്ഞു വിട വിടുന്നത് സേഫ് അല്ല എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
യെസ്,
എന്തായാലും കൂടുതൽ വിവരങ്ങൾ അവിടെ വെച്ച് ചോദിച്ചറിയുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ പെൺകുട്ടി പറയുമെന്ന് തന്നെയാണ് പോലീസും അതുപോലെ തന്നെ ഈ പറയുന്ന C W C child welfare committee chairman advocate N രാജീവും ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്. പ്രവിത, സ്മിത.
ശരി.